നമസ്കാരം. കേരള പവർ ബോർഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ എറണാകുളം ജില്ലാ സമ്മേളനവും വിരമിച്ചവരെ ആദരിക്കലും വിദ്യാഭ്യാസ അവാർഡ് ദാനവും എറണാകുളം കച്ചേരിപ്പടിയിലുള്ള ആശീർഭവൻ ഹാളിൽ വെച്ച് എറണാകുളം MP Hibi Eden ഉദ്ഘാടനം ചെയ്തു. കേരള പവർ ബോർഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് രഞ്ജു ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എറണാകുളം MLA TJ Vinod മുഖ്യാതിഥിയായിരുന്നു. KSEBയുടെ സ്വകാര്യവൽക്കരണ നീക്കം സർക്കാർ ആരംഭിച്ചതായും അതിനെ എന്തു വില കൊടുത്തും ചെറുക്കുമെന്നും ഹൈബി ഈഡൻ MP. Kerala power board officers federation Ernakulam ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ ഈ മേഖലയെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളും ചിട്ടയായ രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വൈദ്യുതി വകുപ്പിനെ സ്വകാര്യവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള വാതിലുകൾ തുറന്നു കൊടുത്താണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കോർപ്പറേറ്റ് മേഖലയ്ക്ക് കടന്നു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ശ്രമമാണ് കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റെഗുലേറ്ററി ബോർഡിന്റെ പേര് പറഞ്ഞുകൊണ്ട് അവരുടെ തലയിലേക്ക് പല കാര്യങ്ങളും കെട്ടിവെച്ച് കേരളത്തിലെ വൈദ്യുതി മേഖല സാധാരണക്കാർക്ക് അക്സസബിൾ ആകാത്ത ഒരു രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ദീർഘകാല കരാറുണ്ടാക്കിയ ശ്രീ ആര്യാടൻ മുഹമ്മദിന്റെ UDF സർക്കാർ ആ കരാറിൽ നിന്ന് പിന്നോട്ട് പോയി എന്നുള്ളത് മാത്രമല്ല, അധിക ചാർജ് കൊടുത്തുകൊണ്ട് സാധാരണക്കാരന് ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്.
കേരള പവർ ബോർഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ എറണാകുളം ജില്ലാ പ്രസിഡന്റ് രഞ്ജു ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ TJ Vinod MLA മുഖ്യാതിഥിയായിരുന്നു. സിവിൽ വിഭാഗത്തിന്റെ പോസ്റ്റുകൾ 50% വെട്ടിക്കുറച്ച് പകരം പുതിയ പദ്ധതികൾ സ്വകാര്യ കമ്പനികളെ ഏൽപ്പിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് MLA ആവശ്യപ്പെട്ടു.
ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, ശ്രീ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരിക്കുമ്പോൾ വളരെ ലാഭകരമായി കൊണ്ടുപോയ KSEBയെ ഇന്ന് 10-15,000 കോടി രൂപയുടെ നഷ്ടത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് എത്തിക്കാൻ കാരണം ഇവിടെ മിസ്മാനേജ്മെന്റ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. KSEB പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിക്കുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഉയർന്ന വിലയ്ക്കാണ് വിൽക്കുന്നത്. അപ്പൊ നഷ്ടം വരേണ്ട കാര്യമില്ല. അപ്പൊ നഷ്ടം വരുന്നത് ഈ മിസ്മാനേജ്മെന്റിലൂടെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും ഈ ഗവൺമെന്റിലും ഈ മന്ത്രിയിലും ഇത് നേരെയാക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസവും കേരള സമൂഹത്തിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ തീർച്ചയായും അത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് KSEB ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
AICC minority cell coordinator Henry Austin.
8.5 വർഷത്തിന്റെ ഈ ഭരണത്തിന്റെ ഒരു ബാക്കിപത്രം എന്താണ്?
kseb മാത്രമല്ല, കേരള സർക്കാർ തന്നെ സർക്കാരില്ലായ്മയിലേക്ക് എത്തി നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. ഉമ്മൻചാണ്ടി സർക്കാർ 2016-ൽ ഭരണം ഒഴിയുമ്പോൾ നമ്മുടെ പൊതുകടം 1,63,000 കോടിയിൽ താഴെയാണ്. അത് അദ്ദേഹത്തിന്റെ സർക്കാർ ഉണ്ടാക്കി വെച്ച കടമല്ല. 65 വർഷത്തെ കേരള സർക്കാരുകളുടെ മാറി മാറി വന്ന ഭരണം കൊണ്ട് സംഘടിതമായിട്ട് സഞ്ചിതമായിട്ട് നമുക്ക് കിട്ടിയ കടമാണ് 1,63,000 കോടി എന്ന് പറയുന്നത്. 8.5 വർഷം പിണറായി സർക്കാരുകൾ പിന്നിട്ട് കഴിയുമ്പോൾ 4 ലക്ഷം കോടിയിലധികം കടമായിട്ട് അത് വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് 65 വർഷം കൊണ്ടുണ്ടാക്കിയ കടത്തിന്റെ രണ്ടിരട്ടി ഈ 8.5 വർഷം കൊണ്ട് ഈ സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ kseb എങ്ങനെയാണ് നഷ്ടം? നിങ്ങളുടെ ഈ ഉൽപ്പന്നത്തിന് എന്തായാലും ആവശ്യക്കാരുണ്ട്, എത്ര ഉൽപ്പാദിപ്പിച്ചാലും അത് എടുക്കാനുള്ള ആളുകളുണ്ട്. പിന്നെ വിൽക്കുന്നതിന്റെ വിലയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ നിരക്കും വിൽപ്പനയും തമ്മിലുള്ള അന്തരത്തിലുണ്ടാകുന്ന നഷ്ടം അല്ലെങ്കിൽ ആ മാനേജ്മെന്റിലുണ്ടാകുന്ന നഷ്ടമാണ് kseb ഗ്രസിച്ചിരിക്കുന്നത്. അപ്പൊ അത് പിടിപ്പുകേട് അല്ലെങ്കിൽ മാനേജ്മെന്റ് വൈകല്യം കൊണ്ടുണ്ടാകുന്ന ഒരു നഷ്ടമാണ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു പ്രകാശ്,
ഇന്ന് നമ്മൾ കാണുന്നത് kseb ബോർഡിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആനുകൂല്യങ്ങൾ കഴിഞ്ഞ 4 വർഷമായി ലഭിക്കാത്തൊരു സാഹചര്യമാണ്. DA എന്നുള്ളത് മരീചികയായി മാറിക്കഴിഞ്ഞു. സർക്കാർ DA പ്രഖ്യാപിച്ചാൽ KSEBക്ക് പ്രഖ്യാപിക്കുമോ? അതുമില്ല. എന്നാൽ KSEBക്ക് സ്വന്തം നിലയ്ക്ക് DA പ്രഖ്യാപിക്കാനുള്ള അവകാശം ശമ്പള പരിഷ്കരണ കരാറിലൂടെ ആര്യാടൻ സാറിന്റെ സമയത്ത് നേടിയെടുത്തതാണ് നമ്മൾ. അത് 2021 വരെ അത് നൽകിപ്പോന്നു. സർക്കാർ പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല. സൂചികയിലെ വില നിലവാരം അല്ലെങ്കിൽ അതിന്റെ കണക്കനുസരിച്ച് ഇൻഡെക്സ് പ്രകാരം നമ്മൾ DA പ്രഖ്യാപിക്കും. എന്നാൽ 2022 തൊട്ട് അതിന് കൂച്ചുവിലങ്ങ് ഏർപ്പെടുത്തി. 2023-ല് സർക്കാർ ഉത്തരവുമിറക്കി. DA ഇനിയും പ്രഖ്യാപിക്കണമെങ്കിൽ ഗവൺമെന്റിന്റെ ഉത്തരവ് വേണം, ഗവൺമെന്റിന്റെ അനുവാദം വേണം. അതായത് ബോർഡിന് കൊടുക്കാനുള്ള 700 കോടി രൂപ സർക്കാർ വഹിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ്. എന്തിനാണ് സർക്കാർ വഹിച്ചത്? സർക്കാരിന് ലോൺ എടുക്കാനാണ്. ബോർഡിനത് അടയ്ക്കാൻ നിവർത്തിയില്ല, ബോർഡിനത് അടയ്ക്കാൻ പറ്റും. എന്നാൽ സർക്കാർ കൊടുക്കാനുള്ള നിരവധി കുടിശ്ശികകൾ പെൻഡിങ്ങിലായിരിക്കുമ്പോൾ ഈ ഒരു 700 കോടി സർക്കാർ കടം അടച്ചതായി വകവെച്ച് അവരെ DA നിഷേധിക്കാനുള്ള അല്ലെങ്കിൽ ജീവനക്കാരുടെ KSEBയിലെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളുടെ കടക്കലാണ് കത്തിവെച്ചത്.
സംസ്ഥാന പ്രസിഡന്റ് മഞ്ജു,
അപ്പം നമ്മുടെ പെൻഷൻ ആയിക്കഴിഞ്ഞ്, അതായത് പെൻഷൻ ആയവരും പെൻഷൻ ആകാനുള്ളവരും ഇപ്പൊ ഒരേപോലെ KSEBയിലെ ആശങ്കയിലാണ്. അതായത് KSRTC ആവും, KSRTC ആവും എന്നുള്ള ഒരു ഭീഷണിയാണ് എല്ലാ പ്രാവശ്യവും നമുക്കിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മള് ആദ്യം തന്നെ നമ്മളെ ആക്ട് 2003 നിലവിൽ വന്നപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിനെ ഒരു ഫസ്റ്റ് സ്കീമിൽ കൊണ്ടുവന്ന് ഗവൺമെന്റിന്റെ കൺട്രോളിൽ കൊണ്ടുവരികയും രണ്ടാമത് സെക്കൻഡ് സ്കീമിൽ കൊണ്ടുവന്ന് ഇതിനെ റീവെസ്റ്റ് ചെയ്യുകയും ചെയ്തു.
എറണാകുളം ജില്ലാ സെക്രട്ടറി ടിറ്റോ വില്യം, സംസ്ഥാന സെക്രട്ടറി സീന ജോർജ്, സെബാസ്റ്റ്യൻ വി ജി, അലി അറക്കപ്പടി, വി പി രാധാകൃഷ്ണൻ എന്നിവരും ചടങ്ങിൽ പ്രസംഗിച്ചു.
കേരള പവർ ബോർഡ് ഓഫീസേഴ്സ് ഫെഡറേഷന്റെ എറണാകുളം ജില്ലാ സമ്മേളനം 2024 ഇന്ന് ആശീർ ഭവനിൽ വെച്ച് കൂടുകയുണ്ടായി.
നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട MP Shri Hibi Eden അവർകൾ ഉദ്ഘാടനം നിർവഹിച്ചു. മുഖ്യാതിഥിയായിരുന്നത് നമ്മളുടെ MLA Shri TJ Vinod അവർകളാണ്. കൂടാതെ AICC minority cell കോർഡിനേറ്ററായ ശ്രീ Henry Austin ആശംസകൾ അർപ്പിച്ചു. സംസ്ഥാന ഭാരവാഹികളായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മഞ്ജുവേൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ബിജു പ്രകാശ് തുടങ്ങി മറ്റനേകം ആളുകൾ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. KSEBയുടെ ഇപ്പോഴ് KSEBയുടെ മാത്രമല്ല, സംസ്ഥാന സർക്കാരിൻ്റെയും സർക്കാരിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലെയും ജീവനക്കാരോട് വളരെ നിരുത്തരവാദപരമായും ജനദ്രോഹപരമായും ഉള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ കൈക്കൊട്ടു വരുന്നതെന്ന് ഹൈബി ഈഡൻ പ്രസംഗിക്കുകയുണ്ടായി. അതുപോലെ എല്ലാവരും തന്നെ ആശംസകൾ അർപ്പിച്ചു. പുതിയ നേതൃത്വത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. പുതിയ നേതൃത്വത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നീത ആൻ്റണി പ്രസിഡൻ്റായും സാബിമോൾ സെക്രട്ടറിയായും ജസ്റ്റിൻ സാർ ട്രഷററായും സ്ഥാനമേറ്റു. നീത ആൻ്റണി നന്ദി പ്രകാശിപ്പിച്ചതോടുകൂടി സമ്മേളനം അവസാനിപ്പിക്കുകയുണ്ടായി.